ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ ഒരു മരം വെട്ടുകാരനും ഭാര്യയും താമസിച്ചിരുന്നു. അയാൾക്ക് മൂന്ന് വയസ്സുള്ള ഒരു മകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അയാളും അയാളുടെ കുടുംബവും നിത്യവൃത്തിക്ക് നന്നേ ബുദ്ധിമുട്ടിയിരുന്നു. ചില ദിവസങ്ങളിൽ ഒന്നും കഴിക്കാനുണ്ടായിരുന്നില്ല. എങ്ങനെ ആഹാരത്തിനുള്ള വക കണ്ടെത്തണമെന്നറിയാതെ മരം വെട്ടുകാരൻ വിഷമിക്കുകയായിരുന്നു ഓരോ ദിവസവും. വിറക് വെട്ടി ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാനായി ഒരു ദിവസം അയാൾ രാവിലെ കാട്ടിലേക്ക് ഏറെ ആയാസത്തോടെ കുറേ വിറക് വെട്ടി അടക്കി വെച്ചിട്ട് അയാൾ നിലത്തിരുന്ന് ഒന്ന് ആശ്വസിച്ചു.
പോയി.
അറിയാതെ മയങ്ങിയ അയാൾ എന്തോ ശബ്ദം കേട്ട് കണ്ണു തുറന്നത്. അയാളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിസുന്ദരിയായ ഒരു യുവതി അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ തലയിൽ തിളങ്ങുന്ന ഒരു നക്ഷത്ര കിരീടമുണ്ടായിരുന്നു. ആ യുവതി പറഞ്ഞു, ഓരോ ശിശുവിനും ഒരു കാവൽ മാലാഖയുണ്ട്. നിങ്ങളുടെ മകളുടെ കാവൽ മാലാഖയാണ് ഞാൻ. നിങ്ങൾ ദരിദ്രനും കുടുംബം പുലർത്തുവാൻ നിവൃത്തിയില്ലാത്തവനുമാണല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ മകളെ എന്നെ ഏൽപ്പിക്കൂ. ഞാൻ അവളെ നോക്കിക്കൊള്ളാം. മരം വെട്ടുകാരൻ അതിന് സമ്മതം മൂളി. എന്നിട്ട് വീട്ടിൽ ചെന്ന് കുട്ടിയെ വിളിച്ചു കൊണ്ടുവന്ന് മാലാഖയെ ഏൽപ്പിച്ചു. മാലാഖ കുട്ടിയെ തൻ്റെ സങ്കേതമായ സന്തോഷവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെയെല്ലാം സുഖവും സന്തോഷവും തന്നെയായിരുന്നു. മാലാഖ കുട്ടിക്ക് കഴിക്കുവാൻ റൊട്ടിയും പാലും നൽകി. ധരിക്കാൻ നൽകിയ വസ്ത്രങ്ങളിൽ സ്വർണം കൊണ്ടുള്ളതായിരുന്നു. കൂടെ കളിക്കുവാൻ ധാരാളം കൂട്ടുകാർ. സുന്ദരിയായ ബാലികമാർ സന്തോഷത്തോടെ അവിടെ ഓടിക്കളിക്കുന്നത് കണ്ട കുട്ടിക്ക് വളരെ സന്തോഷമായി. ആ സന്തോഷവനത്തിൽ കൂട്ടുകാർക്കൊപ്പം മരം വെട്ടുകാരൻ്റെ മകളും ജീവിച്ചു തുടങ്ങി. അവർ അവിടെ സസുഖം കഴിഞ്ഞു. നാളുകൾ കഴിഞ്ഞുപോയി. പെൺകുട്ടിക്ക് പതിനാല് വയസ്സായി. ഒരു ദിവസം കാവൽ മാലാഖ പെൺകുട്ടിയെ വിളിച്ചു. മോളെ, ഞാനൊരു ദീർഘയാത്ര പോകാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് വേണ്ടിയാണ് എൻ്റെ യാത്ര. സന്തോഷവനത്തിൽ പതിമൂന്ന് മുറികളുള്ളതായി നിനക്കറിയാമല്ലോ. ആ മുറികളുടെ താക്കോലുകൾ ഞാൻ നിനക്ക് തരികയാണ്. അതിൽ പന്ത്രണ്ട് മുറികൾ നിനക്ക് തുറക്കാം. എന്നിട്ട് അകത്തുള്ള കാഴ്ചകൾ കണ്ട് ആനന്ദിക്കാം. ഒന്ന് നിർത്തിയിട്ട് മാലാഖ തുടർന്നു, പതിമൂന്നാമത്തെ മുറിയുടെ വാതിൽ മാത്രം നീ തുറക്കരുത്. ഈ ചെറിയ താക്കോലാണ് ആ മുറിയുടേത്. ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കണം. അനുസരണക്കേട് കാണിച്ചാൽ അതിൻ്റെ ഫലം ഗുരുതരമായിരിക്കും. തീർച്ചയായും ഞാൻ അനുസരിക്കും. ആ മുറി തുറക്കുകയോ അവിടേക്ക് പോകുകയോ ചെയ്യില്ല, സത്യം, അവൾ പറഞ്ഞു. മാലാഖ സന്തോഷത്തോടെ യാത്ര പറഞ്ഞു പോയി. മരം വെട്ടുകാരൻ്റെ മകൾ അവിടെയൊക്കെ കളിച്ചങ്ങ് നടന്നു.
പിന്നെ ഒരു കൂട്ടുകാരിയെയും വിളിച്ച് വീടൊക്കെ ചുറ്റി നടന്നു കാണാൻ പുറപ്പെട്ടു. ഓരോ ദിവസവും ഓരോ വാതിൽ തുറന്നു നോക്കും. അതിലെ കാഴ്ചകളൊക്കെ കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. ഒരു മാലാഖ അവിടെ നിന്ന് പുഞ്ചിരി തൂകുന്നുണ്ടായിരുന്നു. ഒരു പ്രകാശവലയം മാലാഖയുടെ തലയ്ക്ക് ചുറ്റും തിളങ്ങി നിന്നു. ആദ്യത്തെ മുറിയിലെ കാഴ്ചകളേക്കാൾ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു രണ്ടാമത്തെ മുറിയിലുണ്ടായിരുന്നത്. മൂന്നാമത്തെ മുറിയിലും നാലാമത്തേതിലും കാഴ്ചകൾ വിസ്മയപ്പെടുത്തുന്നതായിരുന്നു. അങ്ങനെ പന്ത്രണ്ട് മുറികളും അവൾ കണ്ടു. എല്ലാ മുറികളിലും മാലാഖമാർ ചിരി തൂകി നിൽക്കുന്നത് കണ്ട് അവൾ ആഹ്ലാദിച്ചു. ഇനി തുറക്കരുതെന്ന് പറഞ്ഞ മുറി മാത്രമേ ബാക്കിയുള്ളൂ. ആ മുറിയിൽ എന്തായിരിക്കും? ഈ പന്ത്രണ്ട് മുറികളിൽ കണ്ടതിനേക്കാൾ ഭംഗിയുള്ള കാഴ്ചകളായിരിക്കാം അതിൽ. അതുകൊണ്ടാണ് എന്നോട് അത് തുറക്കരുതെന്ന് പറഞ്ഞത്, അവൾ ചിന്തിച്ചു. നമുക്ക് പതിമൂന്നാമത്തെ മുറി കൂടി ഒന്ന് തുറന്നു നോക്കാം, എന്താ? അവൾ കൂട്ടുകാരിയോട് ചോദിച്ചു. വേണ്ട വേണ്ട, നമ്മളോട് പറഞ്ഞതല്ലേ അത് മാത്രം തുറക്കരുതെന്ന്. അനുസരിക്കാത്ത കുട്ടിയാകാൻ എനിക്കിഷ്ടമില്ല, കൂട്ടുകാരി വിലക്കി. ഞാൻ മുറിയുടെ വാതിൽ മുഴുവൻ തുറക്കത്തില്ല, അകത്തേക്ക് കയറുന്നതുമില്ല. അല്പം ഒന്ന് തുറന്നിട്ട് ഒന്ന് എത്തി നോക്കുന്നതേയുള്ളൂ, മരം വെട്ടുകാരന്റെ മകൾ അവളോട് പറഞ്ഞു. വീണ്ടും കൂട്ടുകാരി അവളെ വിലക്കി. ശരി ശരി, തുറക്കുന്നില്ല, അവൾ പറഞ്ഞു. കൂട്ടുകാരിയോട് അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിലും പതിമൂന്നാമത്തെ മുറിക്കുള്ളിലെ കാഴ്ച കാണുവാനുള്ള ആഗ്രഹം അവളെ വിട്ടുമാറിയതേയില്ല. സന്തോഷവനത്തിലെ ബാലികമാരെല്ലാം പുറത്തുപോയ തക്കം നോക്കി അവൾ പാത്തും പതുങ്ങിയും മുറിയുടെ വാതിക്കലെത്തി. ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവൾ താക്കോലിട്ട് തുറക്കുവാൻ തുടങ്ങിയതേയുള്ളൂ. അപ്പോഴേക്കും ഒരു വലിയ ശബ്ദത്തിൽ വാതിൽ തനിയെ തുറന്നു. ഭയന്നുപോയ അവൾ അറിയാതെ ചെറുവിരൽ താക്കോൽ പഴുതിലേക്ക് നീട്ടിപ്പോയി. തിരികെ വലിച്ചെടുക്കുമ്പോൾ അവൾ ഭയന്നുപോയി. ചെറുവിരൽ സ്വർണ്ണ നിറമായി മാറിയിരിക്കുന്നു. ഭയവും വേവലാതിയും കൊണ്ട് വിറച്ചുപോയ അവൾ വാതിൽ വലിച്ചടിച്ച് വെളിയിലേക്കോടി. അവൾക്ക് പേടികൊണ്ട് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. വിരലിലെ സ്വർണ്ണനിറം കളയുവാനായി വെള്ളം കൊണ്ട് കഴുകി കഴുകി ഒടുവിൽ വിരലിൽ ചോര പൊടിഞ്ഞു. കല്ലിൽ ഉരച്ചിട്ടും വിരൽ മുറിഞ്ഞതല്ലാതെ സ്വർണ്ണനിറം മാഞ്ഞു പോയേയില്ല. ആരും കാണാതെ വിരൽ ഉടുപ്പിൻ തുമ്പ് കൊണ്ട് അവൾ മറച്ച് നാളുകൾ നീക്കി. അങ്ങനെയിരിക്കെ ഒരു ദിവസം യാത്ര പോയ മാലാഖ മടങ്ങി വന്നു. അവൾ പെൺകുട്ടിയോട് താക്കോൽ ചോദിച്ചു. താക്കോൽ കൊടുക്കുമ്പോൾ സ്വർണ്ണ വിരൽ മാലാഖയുടെ കണ്ണിൽ പെടാതിരിക്കുവാൻ അവൾ ഏറെ ശ്രദ്ധിച്ചു. അവളുടെ മുഖത്തെ പരിഭ്രമം കൊണ്ട് മാലാഖ ചോദിച്ചു, തുറക്കരുതെന്ന് പറഞ്ഞ മുറി നീ തുറന്നുവോ? ഇല്ല, പെൺകുട്ടി തീർത്തു പറഞ്ഞു. അവളുടെ പരുങ്ങൽ കണ്ട് താൻ തുറക്കരുതെന്ന് പറഞ്ഞ മുറി പെൺകുട്ടി തുറന്നുവെന്ന് മാലാഖയ്ക്ക് ഉറപ്പായി. സത്യം പറയൂ, നീ മുറി തുറന്നുവല്ലേ? മാലാഖ വീണ്ടും ചോദിച്ചു. ഇല്ല ഇല്ല, തുറന്നിട്ടില്ല, പെൺകുട്ടി ഉറപ്പിച്ചു പറഞ്ഞു. അവളുടെ കൈവിരൽ സ്വർണ്ണനിറമായത് മാലാഖ കണ്ടു. അവൾ കള്ളം പറയുകയാണെന്ന് മാലാഖയ്ക്ക് മനസ്സിലായി. ഒരവസരം കൂടി തരുന്നു, നീ മുറി തുറന്നുവോ? മാലാഖ മൂന്നാമതും അവളോട് ചോദിച്ചു. ഇല്ല, പെൺകുട്ടി മൂന്നാമതും കള്ളം തന്നെ പറഞ്ഞു. നീ ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ല. ഈ സന്തോഷവനം കള്ളം പറയുന്നവർക്കും അനുസരണയില്ലാത്തവർക്കും ഉള്ളതല്ല. നല്ല കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഇവിടെ താമസിക്കുവാൻ പറ്റൂ. നീ ഈ കുട്ടികളെ കൂടി ചീത്തയാക്കും. അതിനാൽ നിന്നെ ഞാൻ ഇവിടെ നിന്നും പുറത്താക്കുകയാണ്. പെൺകുട്ടി നടുങ്ങിപ്പോയി. അതോടെ അവൾ ഗാഢമായ നിദ്രയിലേക്ക് വീണു. ഉറക്കമുണർന്നപ്പോൾ അവൾ പേടിച്ചരണ്ടുപോയി. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സ്ഥലമായതിനാൽ അവൾക്ക് ഭയവും പേടിയും നിറഞ്ഞു. കുറ്റിക്കാടുകൾക്കപ്പുറത്തു നിന്നും വന്യമൃഗങ്ങളുടെ മുരൾച്ച കേട്ടു. എവിടേക്കെങ്കിലും ഓടി രക്ഷപ്പെടണമെന്നവൾ അതിയായി ആഗ്രഹിച്ചു. പക്ഷെ കഴിഞ്ഞില്ല. ഉറക്കെ കരഞ്ഞാൽ വന്യമൃഗങ്ങൾ തന്നെ കണ്ടാലോ എന്നോർത്തവൾ കരച്ചിലെല്ലാം അടക്കി വെച്ചു. ആ സ്ഥലത്ത് കണ്ട ഒരു മരച്ചുവട്ടിലേക്ക് അവൾ നടന്നു. ആ മരത്തിന്റെ താഴ്ത്തട്ടിൽ ഒരു വലിയ പൊത്ത് അവൾ കണ്ടു. അതിനുള്ളിലേക്ക് കയറി അവൾ അവിടെ ഇരിപ്പുറപ്പിച്ചു. ആ വൃക്ഷത്തിനുള്ളിലെ ആ പൊത്തിൽ അവൾ താമസം തുടങ്ങി. കാറ്റിൽ നിന്നും മഴയിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടാനായി ആ പൊത്ത് അവളുടെ സങ്കേതമായി. കിഴങ്ങുകളും കാട്ടുപഴങ്ങളും മാത്രമേ അവൾക്ക് കഴിക്കുവാൻ കിട്ടിയുള്ളൂ. പകൽ അലഞ്ഞു നടന്നു ഭക്ഷണം കണ്ടെത്തി. വൃക്ഷങ്ങളുടെ ഇലകൾ പെറുക്കി പെറുക്കി നടന്നു കൂട്ടിവെച്ച് പുതപ്പുകളുണ്ടാക്കി. ഇലകൾ കൂട്ടിത്തുന്നി ഉടുപ്പുകളുണ്ടാക്കി. കാരണം അപ്പോഴേക്കും അവളുടെ ഉടുപ്പെല്ലാം കീറിക്കഴിഞ്ഞിരുന്നു. വേനൽക്കാലത്ത് നീണ്ടിരുണ്ട തലമുടി കൊണ്ട് അവൾ ശരീരം മറച്ചു. ദുരിതവും ദാരിദ്ര്യവും അറിഞ്ഞവൾ കുറേ കാലം ആ കുറ്റിക്കാട്ടിൽ കഴിഞ്ഞു. താൻ സുഖത്തോടെ കഴിഞ്ഞ സന്തോഷവനത്തെപ്പറ്റി അവൾ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കും. എങ്കിലും അവളുടെ ഉള്ളിൽ കുറ്റബോധത്തിന്റെ ചെറുനാമ്പ് പോലും മുള പൊട്ടിയില്ല. ഒടുവിൽ വസന്തകാലമെത്തി. കാട് പൂത്തു. കാട്ടുപഴങ്ങളൊക്കെ പഴുത്തു മണം പരത്തി. കിളികൾ മരക്കൂട്ടുകളിൽ പാടിത്തിമിർത്തു. ഒരു ദിവസം ആ രാജ്യത്തെ രാജാവ് നായാട്ടിനായി ആ കാട്ടിലേക്ക് വന്നു. ഒരു കിളി പറന്നു പോകുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അവിടേക്ക് വെച്ചു പിടിച്ചു. കുറ്റിക്കാട്ടിലെ ചെടിത്തലപ്പുകൾ വെട്ടിമാറ്റി അദ്ദേഹം വഴി തെളിച്ചു. അതിലൂടെ തൻ്റെ കുതിരയെ പായിച്ചു.
കുറെ കുറേ ചെന്നപ്പോൾ വൃക്ഷച്ചുവട്ടിൽ ഒരു രൂപം ഇരിക്കുന്നത് അദ്ദേഹം കണ്ടു. അടുത്തു ചെന്നപ്പോഴാണ് അതൊരു പെൺകുട്ടിയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. നീണ്ട സ്വർണ്ണ മുടിയിഴകൾ കൊണ്ട് ശരീരം മറച്ചിരിക്കുന്ന ആ സുന്ദരി കുട്ടിയെ കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. കുറേ നേരത്തേക്ക് അദ്ദേഹത്തിന് എന്തു പറയണമെന്നാവാതെയായി. കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, കുട്ടി, നീ ആരാണ്? നീ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? പെൺകുട്ടി ഒന്നും പറഞ്ഞില്ല. കാരണം അവൾക്ക് സംസാരിക്കുവാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കൂടെ കൊട്ടാരത്തിലേക്ക് നീ വരുമോ? അദ്ദേഹം ചോദിച്ചു. സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവൾ തലയാട്ടി. രാജാവ് അവളെ കുതിരപ്പുറത്തു കയറ്റി കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹം അവൾക്ക് നല്ല വസ്ത്രങ്ങളും രത്നങ്ങളും പതിച്ച ആഭരണങ്ങളും നൽകി. അവളുടെ സൗന്ദര്യം പതിവേ വർദ്ധിച്ചു. എങ്കിലും അവൾക്ക് മിണ്ടുവാൻ കഴിഞ്ഞില്ല. പക്ഷേ അവളുടെ സൗന്ദര്യത്തിൽ രാജാവ് മയങ്ങിപ്പോയി. അതുകൊണ്ട് അവളെ വിവാഹം ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. വളരെ സന്തോഷമായി ആഘോഷത്തോടെ വിവാഹം നടന്നു. സന്തോഷപ്രദമായ നാളുകൾ കടന്നുപോയി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ രാജ്ഞി പ്രസവിച്ചു ഒരു ആൺകുഞ്ഞ്. ഒരു രാത്രിയിൽ രാജ്ഞി ഒറ്റയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ കാവൽ മാലാഖ അവിടെ പ്രത്യക്ഷപ്പെട്ടു. പതിമൂന്നാമത്തെ മുറി നീ തുറന്നുവോ? ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നീ ശിക്ഷിക്കപ്പെടുകയില്ല. തെറ്റ് ഏറ്റു പറഞ്ഞാൽ നിന്റെ സംസാരശേഷി നിനക്ക് തിരിച്ചു കിട്ടും. സത്യം ഇനിയും മൂടി വെക്കുകയാണെങ്കിൽ നിന്റെ മകനെ ഞാൻ കൊണ്ടുപോകും. അവൾ സത്യം പറയാൻ ഒട്ടും തന്നെ തയ്യാറായില്ല. അതുകൊണ്ട് അവൾ പറഞ്ഞു, ഇല്ല ഇല്ല, മുറി ഞാൻ തുറന്നതേയില്ല. ഇത് കേട്ട ഉടനെ മാലാഖ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അപ്രത്യക്ഷമായി. രാജ്ഞി കരഞ്ഞു തളർന്നു. അലറി കരയാൻ ശബ്ദമില്ലല്ലോ. അതുകൊണ്ട് അടുത്ത ദിവസമാണ് കുമാരനെ കാണാനില്ലെന്ന വാർത്ത കൊട്ടാരത്തിലുള്ളവർ അറിഞ്ഞത്. അരമന രഹസ്യം അങ്ങാടിപ്പാട്ടാകാൻ നിമിഷങ്ങളേ വേണ്ടി വന്നുള്ളൂ. ജനങ്ങൾ പരസ്പരം പറഞ്ഞു, ആ ഊമ ഒരു യക്ഷിയാണ്, അവൾ സ്വന്തം കുഞ്ഞിനെ തിന്നു കളഞ്ഞതാണ്. എല്ലാം കേട്ടിട്ടും രാജ്ഞി ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവൾ കണ്ണീരൊഴുക്കുക മാത്രമാണ് ചെയ്തത്. രാജാവാകട്ടെ ജനങ്ങൾ പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ല. കാരണം അദ്ദേഹത്തിന് രാജ്ഞിയെ അത്രയ്ക്കും പ്രിയപ്പെട്ടവളായിരുന്നു. വർഷം ഒന്നുകൂടെ കടന്നുപോയി. രാജ്ഞി വീണ്ടും ഗർഭം ധരിച്ചു. നാളുകൾ കടന്നുപോകവേ അവൾ വീണ്ടും ഒരു മകനെ തന്നെ പ്രസവിച്ചു. കുമാരന്റെ മുഖം കാണുകെ രാജാവ് ആദ്യത്തെ കൺമണിയെ നഷ്ടപ്പെട്ട ദുഃഖം മറന്നുപോയി. പ്രജകൾ ആഹ്ലാദിച്ചു. ഒരു രാത്രിയിൽ രാജ്ഞി അന്തഃപുരത്തിൽ ഏകയായി ഇരിക്കുമ്പോൾ കാവൽ മാലാഖ കടന്നു വന്നു. രാജ്ഞിക്കരികിൽ നിന്ന് അവൾ തട്ടി ഉണർത്തിക്കൊണ്ട് മാലാഖ ചോദിച്ചു, പതിമൂന്നാമത്തെ മുറിയുടെ വാതിൽ നീ തുറന്നില്ലേ? സത്യം പറഞ്ഞാൽ നിന്റെ മൂത്ത മകനെ ഞാൻ മടക്കിത്തരാം.
നിനക്ക് സംസാരിക്കുവാനുള്ള കഴിവും കിട്ടും. നിന്റെ പാപത്തിൽ തന്നെ തുടരാനാണ് നീ ശ്രമിക്കുന്നതെങ്കിൽ ഈ കുഞ്ഞിനെയും നിനക്ക് നഷ്ടപ്പെടും. നീ മഹാകഷ്ടത്തിലാവും. ഇല്ല, ഞാൻ തുറന്നിട്ടില്ല, രാജ്ഞി കള്ളം തന്നെ ആവർത്തിച്ചു. ഇത് കേട്ട മാലാഖ കോപത്തോടെ കുഞ്ഞുമായി കടന്നുപോയി. പിറ്റേന്ന് കുഞ്ഞിനെ കാണാനില്ലെന്ന വാർത്ത അറിഞ്ഞ് ജനങ്ങൾ ഇളകി. രാജ്ഞി യക്ഷി തന്നെ. ജനങ്ങൾ ആർത്തു വിളിച്ചു, രാജ്ഞി യക്ഷി തന്നെ. രാജാംഗങ്ങൾ രാജാവിനെ ഉപദേശിച്ചു, കിരീടാവകാശികളെയാണ് കാണാതാവുന്നത്, രാജ്ഞിയെ വിസ്തരിച്ചേ മതിയാവൂ. രാജാവിന് രാജ്ഞിയെ അത്രമേൽ ഇഷ്ടമായിരുന്നതുകൊണ്ട് രാജാവ് അവരുടെ വാക്കിന് ചെവി കൊടുത്തതേയില്ല. നാളുകൾ വേനലായും മഞ്ഞായും മഴയായും വസന്തമായും കടന്നുപോയി. രാജ്ഞി വീണ്ടും പ്രസവിച്ചു, ഒരു പെൺകുഞ്ഞ്. സുന്ദരിയായ കുഞ്ഞിനെ കണ്ട് രാജാവ് സന്തോഷിച്ചു. ഒരു രാത്രിയിൽ കാവൽ മാലാഖ വീണ്ടും രാജ്ഞിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കാവൽ മാലാഖ രാജ്ഞിയെയും സന്തോഷവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ തൻ്റെ നഷ്ടപ്പെട്ട കുമാരന്മാർ ഇരുവരും അവിടെ കളിച്ചു കൊണ്ടിരിക്കുന്നത് രാജ്ഞി കണ്ടത്. അവൾക്ക് വലിയ സന്തോഷമായി. അത് കണ്ടപ്പോൾ മാലാഖ പറഞ്ഞു, പതിമൂന്നാമത്തെ വാതിൽ തുറന്നോ എന്ന ചോദ്യത്തിന് നീ സത്യസന്ധമായി ഉത്തരം പറയുമെങ്കിൽ നിന്റെ രണ്ട് പുത്രന്മാരെയും നിനക്ക് തിരിച്ചു തരാം. രാജ്ഞി അപ്പോഴും ഇല്ല എന്ന വാക്കിൽ മുറുകെ പിടിച്ചു നിൽക്കുവാനാണ് ശ്രമിച്ചത്. കാവൽ മാലാഖയ്ക്ക് കോപം വന്നു. ഇത്രയും നഷ്ടം സംഭവിച്ചിട്ടും നിനക്ക് സത്യം പറയാൻ കഴിയുന്നില്ലല്ലോ. ഈ പാപത്തിൽ നിന്നും പുറത്തു വരണമെന്ന് നീ തെല്ലും ആഗ്രഹിക്കുന്നില്ല. നീ ഇതിന്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. രാജ്ഞി കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി. ഉടൻ തന്നെ രാജകുമാരി ഭൂമിയിലേക്ക് താന്നുപോയി. മുറിയിലെ കിടക്കയിൽ ഉറങ്ങിയിരുന്ന കുമാരിയെ നഷ്ടപ്പെട്ടതറിഞ്ഞ രാജ്ഞി കിടന്നു കരഞ്ഞു. പിറ്റേന്ന് രാജ്യം മുഴുവൻ രാജകുമാരിയെ നഷ്ടപ്പെട്ട വിവരം പരന്നു. രാജ്ഞി യക്ഷി തന്നെ, കുഞ്ഞുങ്ങളെ തിന്നുന്ന യക്ഷി, യക്ഷിയെ കൊന്നു കളയണം. ജനക്കൂട്ടം ആർത്തു. ഇത്തവണ ജനങ്ങളുടെയും രാജസഭയുടെയും വാക്ക് തള്ളിക്കളയുവാൻ രാജാവിന് കഴിഞ്ഞില്ല. രാജ്ഞിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ജീവനോടെ തീയിട്ട് ചുട്ടുകളയുക, രാജാവ് വിധി കൽപ്പിച്ചു. ഒരു വൃത്തമായി വിറകു നിരത്തിയിട്ട് രാജ്ഞിയെ അതിനുള്ളിൽ നിർത്തി എന്നിട്ട് തീയിട്ട് കത്തിക്കുക. സ്വന്തം ജീവൻ നഷ്ടപ്പെടുമെന്ന നില വന്നപ്പോൾ രാജ്ഞിക്ക് ഭയമായി. അവൾ പശ്ചാത്താപിച്ചു. നിറക്കണ്ണുകളോടെ അവൾ മാലാഖയെ വിളിച്ചു കരഞ്ഞു. മരിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കുറ്റം ഏറ്റുപറയുന്നു. ഞാൻ പതിമൂന്നാമത്തെ മുറി തുറന്നുപോയി. എന്നോട് ക്ഷമിക്കണം. ആ നിമിഷം തന്നെ സ്വർഗത്തിൽ നിന്നും ശക്തിയായി മഴ പെയ്തു.
തീ പെട്ടെന്ന് തന്നെ അണഞ്ഞുപോയി. തുടർന്ന് കണ്ട ഒരു പ്രകാശവലയത്തിൽ കാവൽ മാലാഖ പ്രത്യക്ഷമായി. മാലാഖയുടെ ഇരു കൈകളിലും രാജകുമാരന്മാരും തോളിൽ കുഞ്ഞു കുമാരിയും ഉണ്ടായിരുന്നു. അത്ഭുതം കണ്ട രാജാവ് അവിടേക്ക് ഓടിയെത്തി മക്കളെ കൈകളിൽ വാങ്ങി. കാവൽ മാലാഖ പറഞ്ഞു, തെറ്റ് ഏറ്റുപറയുകയും പശ്ചാത്താപിക്കുകയും ചെയ്താൽ സ്വർഗം അത് ക്ഷമിക്കും. കുറ്റം ഏറ്റുപറഞ്ഞില്ലെങ്കിലോ ശിക്ഷ അതികഠിനമായിരിക്കും. ഇത്രയും പറഞ്ഞ് അവരെ അനുഗ്രഹിച്ച ശേഷം മാലാഖ അപ്രത്യക്ഷമായി. രാജാവും ജനങ്ങളും സന്തോഷം കൊണ്ട് മതിമറന്നു. രാജ്യമൊട്ടാകെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. രാജാവും രാജ്ഞിയും മക്കളും തുടർന്ന് സന്തോഷത്തോടെ ഒരുപാട് കാലം ജീവിച്ചു. പ്രിയ കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? കള്ളം പറയുന്നവർക്കും അനുസരണ ഇല്ലാത്തവർക്കുമുള്ള ഒരു ഗുണപാഠമാണ് ഈ കഥ. സത്യം മാത്രം പറഞ്ഞ് ശീലിക്കുക. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.